നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അതിർത്തി കയ്യേറി കുടിലുകളും കെട്ടിടങ്ങളും പണിത് ഒരു ഗ്രാമം തന്നെ ഉണ്ടാക്കി കൈയടക്കലാണ് ചൈനയുടെ നയം. വെടക്കാക്കി തനിക്കാക്കുക എന്ന നാറിയ കളി. ഇപ്പോൾ ഭൂട്ടാനിലേക്ക് ഇടിച്ചു കയറി രാജകുടുംബത്തിന്റെ സ്വത്തുക്കൾ വരെ കയ്യേറി അനധികൃത നിർമ്മാണവുമായി ചൈന. പുതുതായി ലഭിച്ച ഉപഗ്രഹ ചിത്രങ്ങളിലാണ് ചൈനയുടെ ഭൂമി കയ്യേറ്റം വ്യക്തമാക്കുന്നത്. ഒരു മാസത്തിൽ താഴെ മാത്രം പഴക്കമുള്ളതാണ് ഉപഗ്രഹ ചിത്രങ്ങൾ. ഭൂട്ടാൻ വഴി ഇന്ത്യയിലേക്കും കണ്ണുവച്ചിരിക്കുകയാണ് ചൈന. ഭൂട്ടാനിൽ കടന്നു കയറിയതോടെ ഇന്ത്യൻ സേന പാഞ്ഞെത്തിയിട്ടുണ്ട്. ഭൂട്ടാനിലേക്കുള്ള ചൈനയുടെ കടന്നുകയറ്റം വീക്ഷിക്കുകയാണ് ഇന്ത്യ. അതിർത്തികളിൽ സുരക്ഷയും ശക്തമാക്കി. ഭൂട്ടാനിലെ ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ബേയുൽ കെൻപജോങ്ങിലെ നദീതീരത്താണ് ചൈനയുടെ അതിവേഗ ടൗൺഷിപ്പ് നിർമ്മാണം. വടക്ക് കിഴക്കൻ ഭൂട്ടാനിലേക്ക് ചൈന അനധികൃതമായി കടന്നു കയറുന്നതിന്റെ വിവരങ്ങളാണ് പുറത്തുവന്ന ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമാക്കുന്നത്. 200-ലേറെ കെട്ടിടങ്ങളാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് NDTV വ്യക്തമാക്കുന്നത്. നിലവിൽ നിർമ്മാണം തുടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ അന്തിമമായി ഇതിന്റെ കണക്കുകൾ പറയാൻ സാധിക്കില്ലെന്നും NDTV report ചെയ്യുന്നു. നേരത്തെ തന്നെ ഭൂട്ടാൻ അതിർത്തിയിൽ ചൈനയുടെ അനധികൃത നിർമ്മാണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജക്കാർത്ത വാലിയിലടക്കം അനധികൃത നിർമ്മാണങ്ങൾ ചൈന നടത്തുന്നുണ്ട് എന്ന വിവരം ഉപഗ്രഹ ചിത്രങ്ങളിൽ കൂടി പുറത്തു വന്നിരുന്നു. ഭൂട്ടാൻ അതിർത്തിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ചൈനയുമായി തുടരുന്നതിനിടെയാണ് ഇപ്പോൾ പുതുതായി പുറത്തുവന്ന ചിത്രത്തിൽ ഭൂട്ടാനിലെ രാജകുടുംബത്തിന്റെ പൈതൃക സ്വത്തുക്കളടങ്ങിയ പർവ്വത പ്രദേശങ്ങൾ കൂടി കയ്യേറി ചൈന അനധികൃത നിർമ്മാണം ദ്രുതഗതിയിൽ തുടരുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നത്. വെറും 8 ലക്ഷത്തോളം മാത്രം ജനസംഖ്യയുള്ള രാജ്യമാണ് ഭൂട്ടാൻ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാജ്യമായ ചൈനയുടെ കയ്യേറ്റം തടയുന്നതിന് ഭൂട്ടാന് പരിമിതികളുണ്ട്. ഇന്ത്യയുമായി അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് ചൈനയുടെ ഭൂട്ടാനിലെ കയ്യേറ്റം എന്നതും ശ്രദ്ധേയമാണ്. ഇത് ഇന്ത്യയുടെ സുരക്ഷയിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നാണ് വിലയിരുത്തൽ. 2017 സിക്കിമിനോട് ചേർന്ന ദോക്ലാം പീഠഭൂമിയിൽ ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ ഏറ്റുമുട്ടിയിരുന്നു. അതിനുശേഷം ചൈനീസ് തൊഴിലാളികൾ ഭൂട്ടാൻ പ്രദേശത്തിനോട് കിഴക്കും ദോക്ലാമിനോട് ചേർന്നും കിടക്കുന്ന അമുച്ചു നദീതടത്തിൽ ഗ്രാമങ്ങൾ നിർമ്മിക്കാൻ ആരംഭിച്ചിരുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗത്തെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഇടുങ്ങിയ ഭൂപ്രദേശമായ സിലിഗുഡി ഇടനാഴിക്ക് ഭീഷണിയാകുന്ന തരത്തിൽ ചൈനയുടെ സാന്നിധ്യം തെക്കോട്ട് വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഭൂട്ടാനിലെ കയ്യേറ്റം എന്നാണ് ഇന്ത്യ കരുതുന്നത്. ഭൂട്ടാനിൽ ഇന്ത്യയുടെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് ഇന്ത്യ.
ഇപ്പോൾ ഭൂട്ടാനിൽ കാണിച്ച അതേ നയമാണ് ചൈന അരുണാചലിലും കാണിച്ചത്. അതിർത്തി മാന്തി മാന്തി അരുണാചലിൽ കടന്നു കയറുകയും അവിടെ ഗ്രാമം സ്ഥാപിക്കാൻ നീക്കം നടത്തുകയും ചെയ്തു. ഉടൻ തന്നെ ഇന്ത്യൻ സേന പാഞ്ഞെത്തി ചൈനയെ തുരത്തിയിരുന്നു. അതിന്റെ പേരിൽ അരുണാചലിൽ നേർക്കുനേർ പോരിലായിരുന്നു ചൈനയും ഇന്ത്യയും. ഒടുവിൽ ചൈനീസ് സേന കുടിലുകളും പൊളിച്ചു പോയതോടെയാണ് വലിയൊരു ഭീതി അവസാനിച്ചത്. ഇപ്പോൾ ഭൂട്ടാനിലേക്കും അതേ നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ചൈന പോലൊരു രാജ്യത്തോട് പിടിച്ചു നിൽക്കാൻ ഭൂട്ടാന് കെൽപ്പില്ല. അത് മുതലെടുത്താണ് ചൈനയുടെ നീക്കം.